ഗർഭകാലം കൂടുതലുള്ള മൃഗം? ഓപ്ഷൻസ്: ഒട്ടകം, ആട്, ആന, പശു. ഉത്തരം ആന. ദിവസവും അരിഭക്ഷണം കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: അൾസർ, അസിഡിറ്റി, പ്രമേഹം, കൊളസ്ട്രോൾ. ഉത്തരം പ്രമേഹം. രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള സസ്യം? ഓപ്ഷൻസ്: മഞ്ഞൾ, തുളസി, ആര്യവേപ്പ്, പനിക്കൂർക്ക. ഉത്തരം ആര്യവേപ്പ്. ജ്യൂസാക്കി കുടിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി? ഓപ്ഷൻസ്: പാവയ്ക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കക്കിരി. ഉത്തരം ക്യാരറ്റ്. പുരികത്തിന് കട്ടി കൂടുതലുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: അഹങ്കാരി, ദേഷ്യക്കാരി, ഭാഗ്യവതി, ദുഃഖവതി. ഉത്തരം ഭാഗ്യവതി. പ്രമേഹമുള്ളവർ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: കപ്പലണ്ടി, വാൾനട്ട്, ബദാം, പിസ്ത. ഉത്തരം വാൾനട്ട്. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഓറഞ്ച്, ആപ്പിൾ, പൈനാപ്പിൾ, മുന്തിരി. ഉത്തരം പൈനാപ്പിൾ. അമിതമായി കഴിച്ചാൽ ഗ്യാസിന് കാരണമാകുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ലിച്ചി, ഷമാം, ആപ്പിൾ, മുന്തിരി. ഉത്തരം ഷമാം. സെക്സിനോട് കൂടുതൽ ഇഷ്ടമുള്ള സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻസ്: വട്ടമുഖം, വലിയ സ്തനം, മെലിഞ്ഞവർ, തടിച്ചവർ. ഉത്തരം മെലിഞ്ഞവർ.
രാത്രിയിലും രാവിലെയും ഒഴിവാക്കേണ്ട ഭക്ഷണം. ഓപ്ഷൻസ്: പഴം, ചോറ്, മാംസം, മത്സ്യം. ഉത്തരം ചോറ്. വീടിന്റെ മുൻവാതിലിന് നേരെ ഇത് വന്നാൽ ഒരു കാലത്തും ഗതി പിടിക്കില്ല. ഓപ്ഷൻസ്: ടേബിൾ, കോണിപ്പടി, അലമാര, ഷോക്കേസ്. ഉത്തരം കോണിപ്പടി. കഠിന വെയിലിൽ ജോലി ചെയ്യുന്നവർക്ക് തകരാറിലാകുന്ന അവയവം. ഓപ്ഷൻസ്: കരൾ, വൃക്ക, ഹൃദയം, ആമാശയം. ഉത്തരം വൃക്ക. ഗർഭം അലസാൻ കാരണമാകുന്ന വിത്ത്. ഓപ്ഷൻസ്: നെല്ല്, ജീരകം, എള്ള്, കടുക്. ഉത്തരം എള്ള്. പൊണ്ണത്തടി ഉള്ളവർക്ക് കുറയുന്ന സെൻസ്. ഓപ്ഷൻസ്: മണം, കേൾവി, കാഴ്ച, രുചി. ഉത്തരം കേൾവി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള സംസ്ഥാനം? ഓപ്ഷൻസ്: തമിഴ്നാട്, കേരളം, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. മലേഷ്യയുടെ ദേശീയ പുഷ്പം? ഓപ്ഷൻസ്: മുല്ല, റോസ്, ചെമ്പരത്തി, താമര. ഉത്തരം ചെമ്പരത്തി. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന പാനീയം. ഓപ്ഷൻസ്: കാപ്പി, മോര്, ഗ്രീൻ ടീ, ചായ. ഉത്തരം ഗ്രീൻ ടീ. സ്തനാർബുദം കുറയ്ക്കുന്ന ഭക്ഷണം. ഓപ്ഷൻസ്: മുട്ട, പാൽ, തേൻ, തൈര്.
ഉത്തരം തൈര്. മഴവില്ലിന്റെ മധ്യഭാഗത്തുള്ള നിറം? ഓപ്ഷൻസ്: മഞ്ഞ, പച്ച, വയലറ്റ്, നീല. ഉത്തരം പച്ച. സൂര്യപ്രകാശം ഏറ്റാൽ പൊള്ളുന്ന മൃഗം? ഓപ്ഷൻസ്: നായ, പന്നി, കടുവ, പോത്ത്. ഉത്തരം പന്നി. ഉറങ്ങി എഴുന്നേറ്റാൽ ആദ്യം ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: ചായ കുടിക്കുക, വ്യായാമം ചെയ്യുക, വെള്ളം കുടിക്കുക, കുളിക്കുക. ഉത്തരം വെള്ളം കുടിക്കുക. ഇരുട്ടിൽ കണ്ണുകൾ അടച്ച് സഞ്ചരിക്കുന്ന ജീവി? ഓപ്ഷൻസ്: പൂച്ച, മൂങ്ങ, വവ്വാൽ, എലി. ഉത്തരം വവ്വാൽ. എവിടെ ആഴത്തിൽ മുറിവേറ്റാലാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: തോൾ, വയറ്, കഴുത്ത്, കാൽ. ഉത്തരം കഴുത്ത്. എല്ലുകളെ ദുർബലമാക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ചോളം, മൈദ, റാഗി, ഗോതമ്പ്. ഉത്തരം മൈദ. മഞ്ഞപ്പിത്തമുള്ളവർ കുടിക്കേണ്ട ജ്യൂസ്? ഓപ്ഷൻസ്: നെല്ലിക്ക, പാവയ്ക്ക, കരിമ്പ്, ക്യാരറ്റ്. ഉത്തരം കരിമ്പ്. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മരം? ഓപ്ഷൻസ്: മഹാഗണി, മാവ്, ചന്ദനം, തേക്ക്. ഉത്തരം ചന്ദനം.